പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരെ കൊന്നുതള്ളുന്നവരോട് അസൂയ തോന്നുന്നവൻ മനുഷ്യനാണോ? ആയിരിക്കാൻ ഒരു സാധ്യതയുമില്ല. അപ്പോൾ അടുത്ത ചോദ്യം ശശി തരൂർ മനുഷ്യനാണോ എന്നാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതി പോലൊന്ന് പാകിസ്ഥാനിൽ ചെയ്യാൻ ഇന്ത്യക്ക് കഴിയാത്തതെന്ത് എന്നിവിടെ ആരൊക്കെയോ ചിന്തിക്കുന്നു എന്ന് ലേഖനം എഴുതിയ ആളാണ് ശശി തരൂർ. അതും ഇസ്രായേലിൽ ഏറ്റവും പ്രചാരമുള്ള പത്രത്തിൽ. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിയോട് വീരാരാധന, അതിൽ പുളകം കൊണ്ട് ഇസ്രായേൽ പത്രത്തിൽ ലേഖനം. പലസ്തീനിൽ ഇസ്രായേൽ ചെയ്യുന്നതും ഇന്ത്യയിൽ പാകിസ്ഥാൻ ഭീകരവാദികൾ ചെയ്യുന്നതും ഒരേപോലെയാണെന്ന തുലനം. ഒരു നയതന്ത്ര കുറുക്കന്റെ ലീലാവിലാസങ്ങളാണിതൊക്കെ കേട്ടോ. ലേഖനത്തിന്റെ മൂന്നാമത്തെ വാചകത്തിൽ തന്നെ നയതന്ത്രജ്ഞന്റെ തനിനിറം പുറത്തു ചാടുന്നുണ്ട്. For as Israel demonstrates anew its determination to end attacks on its civilians by militants. തങ്ങളുടെ സിവിലിയന്മാർക്ക് നേരെയുള്ള തീവ്രവാദികളുടെ ആക്രമണം അവസാനിപ്പിക്കാനുള്ള ഇസ്രായേലിന്റെ ദൃഢനിശ്ചയം. വാക്കുകളൊക്കെ ശ്രദ്ധിച്ചാണ് ശശി തരൂർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. സാധാരണയുള്ള വാക്കുകൾ കൊണ്ടുള്ള കൺകെട്ട് വിദ്യയൊന്നുമില്ല, നേർക്ക് നേരെ കാര്യം പറഞ്ഞിരിക്കുന്നു. ഒരു വശത്ത് സിവിലിയന്മാർ, മറുവശത്ത് തീവ്രവാദികൾ. ഇസ്രായേലിൽ സിവിലിയന്മാർ കൊല്ലപ്പെടുന്നതിൽ രോഷം, അതിനുള്ള തിരിച്ചടിയിൽ പുളകം. കൊള്ളാം തരൂരെ, കൊള്ളാം. ഇരുവശത്തും കൊല്ലപ്പെട്ടവരുടെ കണക്കുകൾ ഐക്യരാഷ്ട്രസഭയുടെ ഓഫീസിലുണ്ട്, വേണമെങ്കിൽ നെറ്റിലും കിട്ടും. രണ്ടായിരത്തി എട്ടിൽ ഇസ്രായേലിൽ കൊല്ലപ്പെട്ടത് കുട്ടികളടക്കം നാൽപ്പത്തിരണ്ട് പേർ. മറുവശത്തോ നൂറ്റി ഇരുപത്തൊൻപത് കുഞ്ഞുങ്ങളടക്കം എണ്ണൂറ്റി എൺപത്തിരണ്ട് പലസ്തീൻകാർ. രണ്ടായിരത്തി ഒമ്പതിൽ ഇസ്രായേലിൽ കൊല്ലപ്പെട്ടത് ഒരു കുഞ്ഞടക്കം മൂന്ന് പേർ. പലസ്തീനിൽ മുന്നൂറ്റി പതിനാല് കുഞ്ഞുങ്ങളടക്കം ആയിരത്തി മുപ്പത്തഞ്ച് പേർ. രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഒൻപത് വരെയുള്ള കണക്ക് നോക്കിയാലോ, രണ്ടായിരത്തി ഒമ്പതിലാണല്ലോ ശശി തരൂരിന്റെ അസൂയ പുറത്തു വരുന്നത്. ആയിരത്തി മുന്നൂറ്റി പതിനാറ് പലസ്തീൻ കുഞ്ഞുങ്ങളാണ് ഈ കാലയളവിൽ ഇസ്രായേൽ കൊന്നു തള്ളിയത്. ആകെ ആറായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേരെ. ഇസ്രായേലിൽ കൊല്ലപ്പെട്ടതോ നൂറ്റി ഇരുപത്തിനാല് കുഞ്ഞുങ്ങളടക്കം എഴുന്നൂറ്റി അമ്പത്തിരണ്ട് പേർ. പലസ്തീന്റെ തിരിച്ചടി തുലവും ദുർബലമാണ്. അതിനേക്കാൾ എത്രയോ മടങ്ങ് ക്രൂരവും ഭീകരവുമാണ് ഇസ്രായേൽ കാണിച്ചു കൂട്ടുന്നത്. അതിൽ വേദനയോ സങ്കടമോ രോഷമോ ശശി തരൂരിനില്ല, പകരം അസൂയയാണ്. വേറെയുമുണ്ട് പ്രശ്നം. എങ്ങനെയാണ് ഇന്ത്യയെയും ഇസ്രായേലിനെയും തുലനം ചെയ്യാനാവുക? തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും അതിന് മുതിരുമോ? ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ തീവ്രവാദികൾ നടത്തുന്ന ഭീകരാക്രമണവും ഇസ്രായേലിനെതിരെ പലസ്തീൻ നടത്തുന്ന ചെറുത്തുനിൽപ്പും എങ്ങനെയാണ് ഒരുപോലെയാവുക? അത് സൂക്കേട് വേറെയാണ്. അസംബന്ധം എന്നല്ലേ, തനി തെമ്മാടിത്തരം എന്ന് പറയേണ്ടി വരും ഈ താരതമ്യത്തെ. പിറന്ന മണ്ണിനു വേണ്ടിയാണ് പലസ്തീൻകാരുടെ പോരാട്ടം. സ്വന്തം രാജ്യത്തെ ഇത്തിരി പോന്ന മണ്ണിൽ അഭയാർത്ഥികളുടെ ദയനീയ ജീവിതം നയിക്കുന്നവരാണവർ. അവരുടെ പോരാട്ടവും പാകിസ്ഥാനിലെ ഭീകരവാദികളുടെ ഒളിപ്പോരും ഏത് അളവ് കോലിലാണ് ഒന്നാവുക? കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങളും മാറോട് ചേർത്ത് പിടിച്ച് വിലപിക്കുന്ന ഉമ്മമാരും മാതാപിതാക്കളുടെ മൃതദേഹങ്ങൾക്കരികെ നിന്ന് നെഞ്ചു പൊട്ടിക്കരയുന്ന കുഞ്ഞുങ്ങളും അഭയാർത്ഥി ക്യാമ്പിലെ നിസ്സഹായരായ മനുഷ്യരും ലോകത്തിന്റെ തന്നെ തീരാ വേദനയാണ്. മനുഷ്യരായ മനുഷ്യരൊക്കെയും അവരോട് ഐക്യപ്പെടും, അവരുടെ പോരാട്ടത്തോടും. ഇസ്രായേൽ കൊന്നു തള്ളുന്നവരെ ഇസ്രായേൽ ഭീകരതയോട് അസൂയ തോന്നുന്നുവെങ്കിൽ മിസ്റ്റർ ശശി തരൂർ, നിങ്ങൾ ഒന്നാം തരം ചിത്തരോഗിയാണ്, നയതന്ത്ര തൊട്ടിയിൽ ചാടിയ വംശീയ കുറുക്കൻ.